ആ സിനിമയ്ക്ക് എല്ലാവിധ, റീച്ചൽ എന്ന സിനിമ പുറത്തിറങ്ങുന്നുണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും ഓൾ the best നേരുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസിന്റെ വിമർശനം പോലെ തന്നെ ഹണി റോസിനോട് ഒരുപാട് പേർക്ക് വിമർശനമുണ്ട്. അവരുടെ വസ്ത്രധാരണം പരിധികൾ കടക്കുന്നു, സഭ്യതയില്ലാത്തതാണ്, വൾഗർ ആംഗിളുകളിലുള്ള ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ഫറാഷിബിനെ അടക്കമുള്ള സിനിമാ രംഗത്തു നിന്നുള്ള വിമർശനം കൂടി അവർ ശ്രദ്ധിക്കണം.
നമുക്ക് ഇഷ്ടമുള്ള വേഷം ഇടുക എന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സ് ആണ്, നമ്മുടെ മാത്രം ബിസിനസ്സും ആണ്. Like it's none of anybody's business. നമ്മുടെ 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 ചോയ്സ് ആണ്, അതിന്റെ കൂടെ തന്നെ നമ്മുടെ മാത്രം ബിസിനസ്സും ആണ്. അപ്പൊ
അങ്ങനെ നമ്മുടെ ബോച്ചെയെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ബോച്ചയ്ക്ക് ജാമ്യമില്ല, റിമാൻഡിലേക്ക് വിടുവാണെന്നൊക്കെയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ജാമ്യം കിട്ടാവുന്ന വകുപ്പുള്ളൂ, ജാമ്യം കിട്ടും എന്നുള്ള രീതിയിലൊക്കെയാണ് നിന്നിരുന്നത്. എന്തായാലും ബോച്ചയ്ക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. ഇത് നല്ല സീരിയസ് ആയിട്ടുള്ള രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ rahul easwar കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഹണി റോസ് ഈ ഒരു ഇഷ്യൂ, ഈ ഒരു പരാതിയും കാര്യങ്ങളായിട്ട് നടന്ന സമയത്ത് വാർത്താ സമ്മേളനത്തിലടക്കം, വാർത്താ സമ്മേളനമല്ല എല്ലാ ചാനൽ ചർച്ചകളിലും സ്ഥിരമായിട്ട് പങ്കെടുത്തിട്ട് എല്ലാത്തിലും ഹണി റോസിനെതിരായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഇത് കോമൺ ആയിട്ട്, അതായത് നമ്മൾ രാഹുൽ ഈശ്വറിനെ പല ചർച്ചകളിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് സിദ്ദിഖുമായിട്ട് നടന്ന, സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടായ ആ ഒരു ഇഷ്യൂവില് ആ ഒരു പരാതിക്കാരിക്കെതിരെയും നമ്മുടെ rahul easwar ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതൊക്കെ ജെനുവിൻ ആയിട്ട് അത്രയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കേസായിട്ട് പോലും അതിനെതിരെ പോലും വന്ന ഒരാളാണ് rahul easwar എന്ന് പറയുന്നത്. നമുക്ക് പലപ്പോഴും ഭയങ്കര ഇറിറ്റേഷൻ തോന്നാറുണ്ട് rahul easwar ഇങ്ങനെ ചർച്ചകളിൽ ഇരുന്നിട്ട് ഭയങ്കര മോശമായിട്ട് സ്ത്രീകൾക്കെതിരെ സംസാരിക്കണത് കാണുമ്പോൾ. അപ്പോൾ ഇവിടെയും അതേ പതിവ് തന്നെ നമ്മൾ കണ്ടു. ചാനൽ ചർച്ചകളിൽ വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ ഇതിനെതിരായിട്ട് ഇതിനൊരു മറുപടി എന്നോണം ഇതിന് നല്ല രീതിയിലുള്ളൊരു തക്കതായ ഒരു പ്രതികരണം എന്നുള്ള രീതിയിൽ തന്നെ ഹണി റോസ് ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും ഒക്കെ ഒഫീഷ്യലായിട്ടൊരു പോസ്റ്റും കാര്യങ്ങളും ഒക്കെ രാഹുൽ ഈശ്വറിനോട് പറഞ്ഞിട്ടിട്ടു. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിച്ചിട്ട് വരാം. ശ്രീ rahul easwar, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ടു ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്തും അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏതു വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം. ഇങ്ങനെയാണ് ഹണി റോസ് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ എഫ് ബിയിലും രാഹുൽ ഈശ്വറിനുള്ളൊരു മറുപടി എന്നോണം അല്ലെങ്കിൽ ഒരു പ്രതികരണം എന്നോണം പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതെന്തായാലും വലിയൊരു പ്രതികരണവും കാര്യങ്ങളും തന്നെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ ശേഷം രാഹുൽ ഈശ്വറും ഇതിനുള്ളൊരു മറുപടി എന്നോണം വന്നിട്ടുണ്ട്, അതും നമുക്ക് കേൾക്കാം. അപ്പൊ എന്തായാലും രാഹുൽ ഈശ്വർ ആണെങ്കിലും ഹണി റോസ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള അടിയും കാര്യങ്ങളാണ് നടക്കുന്നത്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും വലിയ ചർച്ചയാണ് ഈ ഒരു കാര്യത്തിന്. നമുക്കറിയാം രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ ചാനൽ കൂടി ആണെങ്കിലും ഭയങ്കരമായിട്ട് നമ്മൾ എല്ലാ വിഷയവും എടുത്തു നോക്കുന്ന സമയത്തും രാഹുൽ ഈശ്വറിനെ പൊതുവെ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്നതാണ് കാണാറുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിദ്ദിഖിന്റെ വിഷയത്തിലാണെങ്കിലും അത്രയും എവിഡൻസും കാര്യങ്ങളും ഉള്ളൊരു വിഷയമാണ്, അത്രയും ഇതായ ഒരു വിഷയമാണ്. എന്നിട്ടും അവിടെ വന്നിട്ടും ആ ഒരു വ്യക്തിക്കെതിരെ, ആ ഒരു വിക്ടിമിനെതിരെ ആണ് ആൾ സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ എവിടെ പോയാലും നമ്മൾ അങ്ങനെയാണ് പൊതുവെ ആളെ കാണാറുള്ളത്. ഈ ഒരു വിഷയത്തിലും അങ്ങനെ തന്നെയാണ് ആൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ചാനലിൽ നിന്ന് വിളിച്ച സമയത്ത് ആ വ്യക്തി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. രാഹുൽ ഈശ്വറിന്റെ ഈ ഹണി റോസ് പറഞ്ഞ ഈ കാര്യത്തിനുള്ള ഒരു മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതില് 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 ഒരു കാര്യമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതിൽ ഒരു കാര്യമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഹണി റോസിനോട് ബഹുമാനമാണ്, ആദരവാണ്.
തന്ത്രി കുടുംബമാണ്, എന്താണ്? ആ ആ.
നാളെ അവരുടെ സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. ആ സിനിമയ്ക്ക് എല്ലാവിധ റേച്ചൽ എന്ന സിനിമ പുറത്തിറങ്ങുന്നുണ്ട്. എല്ലാവിധ അഭിവാദ്യങ്ങളും ഓൾ the best നേരുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസിന്റെ വിമർശനം പോലെ തന്നെ ഹണി റോസിനോട് ഒരുപാട് പേർക്ക് വിമർശനമുണ്ട്. അവരുടെ വസ്ത്രധാരണം പരിധികൾ കടക്കുന്നു, സഭ്യതയില്ലാത്തതാണ്, വൾഗർ ആംഗിളുകളിലുള്ള ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ഫറാഷിബിനെ അടക്കമുള്ള സിനിമാ രംഗത്തു നിന്നുള്ള വിമർശനം കൂടി അവർ ശ്രദ്ധിക്കണം. രണ്ട്, ഹണി റോസ് ഒരുപക്ഷെ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡുകളുണ്ട്. ആ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡിന്റെ വിവാദമാണ് കഴിഞ്ഞ ആഴ്ച കേരളം മുഴുവൻ ചർച്ച ചെയ്തത്. അതുകൊണ്ട് അമ്പലം, പള്ളി തുടങ്ങിയ കാര്യങ്ങളിൽ ഡ്രസ് കോഡുകളുണ്ട്. ആ ഡ്രസ് കോഡുകൾ സഭ്യതയും മാന്യതയും ഉള്ളതാകണം. സംസാരത്തിൽ മാന്യത ഉള്ളതുപോലെ തന്നെ ഡ്രസ് കോഡിലും മാന്യത വേണമെന്ന് പറഞ്ഞാൽ അതൊരു അന്താരാഷ്ട്ര കുറ്റമായി കാണാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അപ്പോ ഇതില് എടുത്തു പറയുന്നൊരു കാര്യമാണ്, ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്ന ഈ ഹണി റോസിനെതിരെ പറയുന്ന എല്ലാ വിഷയങ്ങളിലും രാഹുൽ ഈശ്വർ എടുത്തിരുന്ന ഒരു പേരാണ് പരാശിബില എന്ന് പറയുന്നത്. ഈ ഒരു ആക്ട്രസ്, ഈ ഒരു നടി എന്ന് പറയുന്ന ആള് നമ്മളെടുത്തിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ആളുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എത്രത്തോളം എങ്ങനെയാണെന്നും അത്രയും വലിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും എന്തായാലും ഹണി റോസ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, കുറച്ച് നാള് മുൻപുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇപ്പം ഈ ഹണി റോസിനെതിരെ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ ഷിബില എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ ഒരു കാര്യം തുടങ്ങിയത് മുതൽ രാഹുൽ ഈശ്വർ കൂട്ടുപിടിക്കുന്നത് ഈ ഈ ഷിബില ഇങ്ങനെ പറഞ്ഞു, ഷിബില ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. ഈ ഷിബില കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാനൊരു മീഡിയം സൈസ് ആയിട്ടുള്ള ഒരു ആളാണ്. Like I am not like a plus size, not thin also. അങ്ങനത്തെ ഒരാൾക്ക് ഈ നാട്ടിൽ സ്വിം സൂട്ട് കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് നമുക്ക് ഷോപ്പിൽ പോയാൽ നമുക്ക് ഒരു സ്വിം സൂട്ട്, അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾ കുറച്ച് തടിച്ചിരു ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്വിം സൂട്ട് ഇടേണ്ടതാണ്, which is not right, അല്ലേ? നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള വേഷം ഇടുക എന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സ് ആണ്, നമ്മുടെ മാത്രം ബിസിനസ്സും ആണ്. Like it's none of anybody's business. നമ്മുടെ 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 ചോയ്സ് ആണ്, അതിന്റെ കൂടെ നമ്മുടെ മാത്രം ബിസിനസ്സും ആണ്. അപ്പോ.
അപ്പോൾ rahul easwar ഇത്രയും നേരം പറഞ്ഞ ഇതേ ഷിബില തന്നെയാണ് പണ്ടൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് എല്ലാവർക്കും അവരുടേതായ വസ്ത്ര സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള രീതിയിലും സൊസൈറ്റീനെ പറ്റിയിട്ടൊക്കെ ഭയങ്കരമായിട്ട് വാചാലയായിട്ട് സംസാരിക്കുന്നത്. അതേ ആള് തന്നെയാണ് ഇപ്പൊ ഈ ഹണി റോസിന്റെ ഇഷ്യൂ വന്ന സമയത്ത് ഈ രീതിയിൽ പറയുന്നതും. ഇതാണ് പറയുന്നത്. അതായത് ഇപ്പം ഒരു അവസരം കിട്ടിയപ്പോൾ കുറച്ച് ചിലപ്പോൾ ഫെയിം കിട്ടി കിട്ടാൻ വേണ്ടിയിട്ടോ ഹണി റോസിനെതിരെ വന്നിട്ട് പറയുന്നു. ഈ പറയുന്ന ആളുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ആണെങ്കിൽ നമുക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും അത്രയും ഈ ഇതായിട്ടുള്ള രീതിയിലൊക്കെ ഹണി റോസ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ പരാശിബില എന്ന് പറയുന്ന ആൾ പറഞ്ഞു പറഞ്ഞു എന്ന് പറയുന്ന രാഹുൽ ഈശ്വറിന്റെ വാദങ്ങളൊക്കെ എന്തായാലും ഇവിടെ തന്നെ അങ്ങ് പൊളിഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹണി റോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ എടുക്കുന്നു, ഹണി റോസിന് എല്ലാവിധ ആശംസകളും എടുക്കുന്നു. എന്നാൽ അതോടൊപ്പം ഹണി റോസ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉണ്ട്. അത് ഹണി റോസ് അറിയണമെങ്കിൽ ഹണി റോസിനെ ബഹുമാനപുരസരം വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഹണി റോസിന് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കാണാൻ കഴിയും. ഈ രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നാണ് അവരോട് വളരെ ബഹുമാനപുരസരം സൂചിപ്പിക്കാനുള്ളത്.
ഈ സിനിമയിൽ സിനിമയ്ക്ക് ആദ്യം രാഹുലിന്റെ ആശംസ നേർന്നത് എന്തുകൊണ്ടാണ്? ഈ കേസ് അതുമായി ബന്ധപ്പെട്ടതാണ് എന്ന പരാമർശം ബോച്ചയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, അതിനോട് യോജിക്കുകയാണോ?
ഇതില് rahul easwar ഇതിനെ കൂടെ പറയുന്ന ഒരു കാര്യമാണ്, കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഈ ഹണി റോസിന്റെ എന്താ പറയുക ഈ വസ്ത്രധാരണത്തിൽ വളരെയധികം കൺസേൺഡ് ആണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ ആർക്കും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ അവർ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഓക്കെ, അത് ആ രീതിയിൽ പോട്ടെ. കാരണം നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ലത് പറയാനും മോശം പറയാനും ആൾക്കാരുണ്ടാവും. അത് എന്താ പറയുക കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അവസാനമായിട്ട് ഈ രാഹുൽ ഈശ്വറിനോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ റേച്ചൽ എന്ന് പറഞ്ഞൊരു സിനിമ ഹണി റോസിന്റെ അടുത്തതായിട്ട് ഇറങ്ങാൻ പോകുന്നുണ്ട്. ഒരു നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു ആ സിനിമ ഇറങ്ങാൻ പോകുന്നതെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു അത് ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ അതിന്റെ പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു കേസ് എന്നുള്ള രീതിയിൽ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ പറഞ്ഞു. അതായത് അതിന്റെ ഭാഗമായിട്ടുള്ളൊരു നാടകം കളിയാണ് ഇത് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ ഒരു ക്വസ്റ്റ്യൻ ആണ് രാഹുൽ ഈശ്വറിന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ അതിന് പറയുന്ന ആൻസർ കൂടി നമുക്കൊന്ന് കേൾക്കാം.
വസ്ത്ര വസ്ത്ര വസ്ത്രധാരണത്തിൽ മാന്യതയുണ്ട് എന്നുള്ളൊരു കാര്യം സത്യമല്ലേ? വസ്ത്രധാരണത്തിൽ മാന്യത ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ? പലപ്പോഴും നമ്മുടെ ചാനലുകൾക്കും മുഖ്യധാരാ ചാനലുകൾക്കും പറ്റുന്നത് അവർ കണ്ണടച്ച് ഇരുട്ടാക്കിയത് കൊണ്ട് ഈ ലോകം ഇരുട്ടാകുന്നില്ല. ഞാൻ ഒരു റിക്വസ്റ്റേ പറയുന്നുള്ളൂ, നിങ്ങളുടെ അടക്കം ചാനലുകളിൽ വരുന്ന ബഹുഭൂരിപക്ഷം കമന്റുകളും നോക്കുക, ആരെ പിന്തുണച്ചുകൊണ്ടാണ് ആ കമന്റുകൾ വരുന്നത് നോക്കുക. ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് സ്ത്രീജനങ്ങളിൽ പോലും വലിയൊരു വിഭാഗം ആൾക്കാർ ഇടുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിലും രാഹുൽ, ഹണി റോസിന് ഇങ്ങനെ ചില പൊതുമധ്യത്തിൽ അപമാനം നേരിടുമ്പോൾ അവർക്ക് കേസുമായി മുന്നോട്ട് പോകാതെ മറ്റു സാഹചര്യമല്ലല്ലോ. അവരുടെ ഭാഗത്തും ന്യായം അക്കാര്യത്തിലുണ്ടല്ലോ, അവരുടെ നീതിയും സംരക്ഷിക്കപ്പെടണമല്ലോ.
അല്ല, ഒരു കാര്യം കൂടെ ദയവായി ശ്രദ്ധിക്കുക. ബി എൻ എസ് പ്രകാരം എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ് പ്രകാരം സെക്ഷലി കളേർഡ് റിമാർക്സ് ശരിയല്ല. ഈ കാര്യത്തിൽ ആരും ബോച്ചെ ചെയ്തത് ശരിയാന്ന് പറയുന്നില്ല. ബോച്ചെ പോലും മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. ബോച്ചെ പോലും മാപ്പ് പറയാൻ അദ്ദേഹം മനസ്സ് വെച്ചതാണ്. അതോടൊപ്പം
ഇതിൽ ബോച്ചെ മാപ്പ് പറയാൻ തയ്യാറായിരുന്നു, ബോച്ചെ മാപ്പ് പറയാൻ തയ്യാറായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ തന്നെയാണ് മെയിൻ കാര്യം. നമ്മൾ ഇന്നലെയും വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതായത് ബോച്ചെ മാപ്പ് പറയാൻ തയ്യാറായത് എപ്പോഴാണ്? അവസാന നിമിഷം ഇങ്ങനെ ഒരു കേസ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്, ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഹണി റോസ് ഇട്ടതിന് ശേഷമാണ് ഈ റിപ്പോർട്ടർ ചാനലിലെങ്ങാനും വിളിച്ച ശേഷം ഞാൻ മാപ്പ് പറയാം പറയാം എന്നുള്ള രീതിയിൽ ബോച്ചെ പറയുന്നത്. അല്ലാതെ ബോച്ചയുടെ ഭാഗത്ത് നിന്ന് ഈ ഇങ്ങനെ ഫസ്റ്റ് തന്നെ ഈ ഒരു മോശം രീതിയിലുള്ള പരാമർശം ഉദ്ഘാടനത്തിന് പോയ സമയത്ത് തന്നെ ഉണ്ടായപ്പോ ഹണി റോസ് വിളിച്ച് അറിയിച്ചിരുന്നു, മെസ്സേജ് അയച്ചും വിളിച്ചും ഒക്കെ അറിയിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് ആൾക്കാർ മുഖേന. അപ്പോ അവര് അത് കാര്യമാക്കിയില്ല. വീണ്ടും ഇനാഗുറേഷന് പോയപ്പോഴും ഇതേ ഇതന്നെ തുടർന്നു, വീണ്ടും ഇത് തന്നെ തുടർന്നു, അങ്ങനെ കുറെ തവണ തുടർന്നു കൊണ്ടുപോയി. അതിനുശേഷം പേര് പറയാതെ ഒരു പോസ്റ്റ് ഇട്ടു. അതിനും ശേഷം എന്താണ്, അതിനുശേഷവും ഈ വ്യക്തി ഇത് തുടർന്ന് കൊണ്ടുപോയതിനെ തുടർന്നിട്ടാണ് അവസാനം ആളുടെ പേരിലൊരു കേസ് അടക്കം പോകുന്നത്. അപ്പൊ ഇത്രയും വരെ കാത്തു നിന്നിട്ട് അവസാനമാണ് ഒരു സോറിയിലേക്ക് ബോച്ചെ പോകുന്നത്. അതിനു മുൻപേ ആദ്യം തന്നെ ഇത് ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ തന്നെ എനിക്കിത് ഇഷ്ടമല്ല, താല്പര്യമില്ലാതെ ഹണി റോസ് പറഞ്ഞപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോകുന്നതിന് പകരം ഇത്രയും വരെ കൊണ്ട് എത്തിച്ച ശേഷം സോറി പറയുമായിരുന്നു, എന്നിട്ട് സോറി പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാമായിരുന്നു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവും ഇല്ല. അപ്പൊ എന്തായാലും അവർക്ക് അവരുടേതായ ഫീലിങ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അവര് അവരുടെ ഫാമിലി അടക്കം ഇതിൽ വളരെ മോശം രീതിയിൽ ഇതാവുന്നു എന്ന് പറയുമ്പോൾ എന്താ പറയണത്, ബോച്ചെ ബോച്ചേനെ നമുക്ക് അറിയാം പൊതുവെ എല്ലാ കാര്യത്തിലും, ഈ ഹണി റോസിന്റെ കാര്യത്തിൽ മാത്രം, ഹണി റോസിന്റെ കാര്യത്തിൽ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ കാണാറുണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഒരു അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളും സംസാരങ്ങളും. പക്ഷെ പൊതുവെ എവിടെ ചെന്നാലും നമ്മൾ കാണുന്നതാണ് ഈ ഹണി റോസ് എന്നല്ല, എല്ലാ സ്ത്രീകളെയും വളരെ മോശം രീതിയിലാണ് ബോച്ചെ പല ഇടങ്ങളിൽ വെച്ചിട്ട് അപമാനിച്ചിട്ടുള്ളത്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണുന്നവരാണ്. അപ്പൊ ഇത്രയും നാൾ ഒരാളും കേസ് കൊടുക്കാനോ കാര്യങ്ങളോ വരാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അത് അത്രയും വലിയ രീതിയിൽ പോകാത്തത് കൊണ്ട് തന്നെ അതിങ്ങനെ ഈ രീതിയിലങ്ങ് പോയി. പക്ഷെ ഇപ്പം ഹണി റോസ് നല്ല രീതിയിൽ മുൻപോട്ട് വന്നു, സഹിക്കാൻ പറ്റാത്ത രീതിയിലായപ്പോൾ കേസ് കൊടുത്തു. എന്തായാലും ജാമ്യം കിട്ടാത്ത വകുപ്പിൽ റിമാൻഡിലായിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും രാഹുൽ ഈശ്വർ ഈ ഒരു കേസിൽ എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് ഈ പറയാനുള്ളൊരു വകുപ്പ് അല്ലെങ്കിൽ ആ ഒരു വാക്ചാതുര്യം കൊണ്ട് ഹണി റോസ് പറഞ്ഞതുപോലെ തന്നെ എവിടെ ചെന്നാലും വാക്ചാതുര്യം കൊണ്ട് ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കും. എവിടെ ചെന്നാലും ഇവരെ ഒരേ തട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് എവിടെ ചെന്നാലും സ്ത്രീകൾക്കെതിരെ മാത്രമേ സംസാരിക്കുന്നുള്ളൊരു രീതിയിലാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് എന്തായാലും ആൾക്കെതിരെ ഒരു പോസ്റ്റും കാര്യങ്ങളും വന്നു. അതിനുള്ള മറുപടി എന്നോണമാണ് ഈ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പൊ പറഞ്ഞേക്കുന്നത്. അപ്പൊ അത് അത്രയും നമുക്ക് എന്താ പറയേണ്ടത്, ന്യായീകരിക്കാൻ ഒരിക്കലും പറ്റില്ല ഈ ഒരു കാര്യത്തിന്. രാഹുൽ ഈശ്വറിന് പിന്നെ എന്ത് കേസ് വന്നാലും പെണ്ണുങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് എന്താ വേറെ ഒന്നും നമ്മൾ രാഹുൽ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യവും ഇല്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ പരാശിബില എന്ന് പറഞ്ഞ ആളെ കൂട്ടുപിടിച്ചിട്ട് ഇനി എന്തായാലും നിൽക്കാൻ പറ്റത്തില്ല. കാരണം പണ്ടത്തെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പൊന്തി വന്നിട്ടുണ്ട്, അതിൽ വ്യക്തമായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു വീണിട്ടുമുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.